ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടയിൽ നിലപാട് കടുപ്പിക്കുകയാണ് R S S. ധാക്ക അടങ്ങിയില്ലെങ്കിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹൈന്ദവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിയന്ത്രിക്കാൻ യൂനിസ് ഭരണകൂടത്തിന് കഴിഞ്ഞില്ലെങ്കിൽ R S S മറ്റു വഴികൾ തേടുമെന്ന് ആർ എസ് എസിന്റെ ദേശീയ വക്താവ് സുനിൽ അംബേദ്കർ വ്യക്തമാക്കിയിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാരിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ് R S S എന്ന പ്രസ്ഥാനം. ബംഗ്ലാദേശിൽ സമാനതകളില്ലാത്ത അതിക്രമമാണ് ഹിന്ദുക്കൾ നേരിടുന്നത്. ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്നു, സന്യാസിമാരെ ആക്രമിക്കുന്നു, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു, തെരുവുകളിൽ ഹൈന്ദവരെ കൂട്ട ആക്രമണത്തിന് വിധേയമാക്കുന്നു. മനുഷ്യത്വരഹിതമായ ഈ നടപടി കഴിഞ്ഞ കുറെ നാളുകളായി തുടർന്നിട്ടും ലോകത്തു നിന്നുള്ള പ്രതികരണങ്ങൾ സ്വതവേ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം, ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ R S S ഇടപെടുന്നത്. നേരത്തെ R S S Sarsanghchalak Mohan Bhagwat ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി കടുത്ത ഭാഷ ഉപയോഗിച്ചിരിക്കുകയാണ് R S S. Narendra Modi സർക്കാരിനോട് അടിയന്തരമായി ഇടപെടാൻ പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഹിന്ദുക്കൾ വേദനിക്കുമ്പോൾ, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ നമുക്ക് വേണ്ടത് വൈരാഗ്യമാണ്. നമ്മൾ കണ്ണീരല്ല വേണ്ടത്, ദേഷ്യമാണ് വേണ്ടത്. നമ്മൾ വേദനിച്ചിരിക്കുകയല്ല, കൃത്യമായി ആക്ട് ചെയ്യുകയാണ്, നമ്മൾ പ്രതികരിക്കുകയാണ് വേണ്ടതെന്ന് സുനിൽ അംബേദ്കർ വ്യക്തമാക്കിയിരിക്കുന്നു. രാജ്യത്തുടനീളം ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. അഹമ്മദാബാദിൽ നിരവധി ആളുകൾ ചേർന്നുള്ള വലിയ പ്രതിഷേധ ധർണയുണ്ടായി. അതിന് സമാനമായ വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടമാടുകയാണ്. രാജ്യ രാജ്യം ഒറ്റക്കെട്ടായി പറയുന്നു, ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ട നിർത്താൻ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ തയ്യാറായില്ലെങ്കിൽ R S S ഇടപെടും, കേന്ദ്രം ഇടപെടും. നിലവിൽ രാജ്യത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി ധാക്കയിൽ ധാക്ക ഭരണകൂടവുമായി ചർച്ചയിലാണ്. ധാക്ക ഭരണകൂടത്തിന്റെ മറുപടി എന്തായിരിക്കും എന്നുള്ള കാര്യം വരും മണിക്കൂറുകൾ നമുക്കറിയാം. അതേസമയം ബംഗ്ലാദേശിന് മേൽ, മുഹമ്മദ് യൂനിസിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കങ്ങൾ ഭാരതം ആരംഭിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി ഇടപെടുകയാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ഇത് സംബന്ധിച്ച ചർച്ചകൾ പൂർത്തിയാക്കിയിരിക്കുന്നു. വിദേശകാര്യ സെക്രട്ടറിയുടെ ചർച്ചയുടെ ഫലത്തെ അനുസരിച്ചിരിക്കും ഇന്ത്യയുടെ തുടർ നടപടികൾ. അതിനിടയിലാണ് കടുത്ത നീക്കവുമായി R S S രംഗത്ത് വന്നിരിക്കുന്നത്, നിർണായക ഇടപെടലുമായി R S S രംഗത്ത് വന്നിരിക്കുന്നത്. ധാക്ക എന്തു തീരുമാനിക്കണമെന്നുള്ളത് ധാക്കയുടെ കാര്യമാണ്. പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഇനി ഒരു ഹിന്ദു പോലും അവിടെ ആക്രമിക്കപ്പെടരുത്, ഇനി ഒരു ക്ഷേത്രം പോലും ബംഗ്ലാദേശിൽ തകരരുത്. ഇനിയും അത് തുടരുകയാണെങ്കിൽ R S എസിന് സ്വന്തം നിലയ്ക്ക് ഇടപെടേണ്ടി വരും. ലോകത്തെ ലോകാരോഗ്യ സംഘടനയോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയോ എന്നും R S S കാത്തിരിക്കില്ല. R S S സ്വന്തം നിലയ്ക്ക് അതിർത്തി കടക്കേണ്ട സാഹചര്യമുണ്ടായാൽ കടക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക ബംഗ്ലാദേശിന് നല്ലതാണ്. ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ കടുത്ത അതൃപ്തിക്ക് പാത്രമാകാതിരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ബംഗ്ലാദേശിന് ഏറ്റവും നല്ലത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ സ്വരം മാറിയിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവിന്റെ ഭാഷ അല്പം കൂടി കടുത്തതായിരുന്നു. ഇതോടുകൂടി മുഹമ്മദ് യൂനിസ് സർക്കാർ അല്പം ഒന്ന് പതുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഹിന്ദു വേട്ട ഇനി തുടരില്ലെന്നും അത് അവിടെയുള്ള ചില ഇസ്ലാമിക ഭീകരർ നടത്തിയ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നും സർക്കാർ മയത്തിൽ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഹിന്ദു സന്യാസിമാർക്കെതിരെ ഭരണകൂടമെടുത്ത കേസുകളോ, ആ കേസുകളിൽ പലതും പിൻവലിക്കാമെന്നുള്ള നിലപാടാണ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഭരണകൂടം എടുത്തിരിക്കുന്നത്. അതേസമയം അവിടെയുള്ള ഇസ്ലാമിക ഭീകരന്മാർ ഹിന്ദുക്കൾക്ക് നേരെ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ വീണ്ടും വീണ്ടും അതിക്രമങ്ങൾ തുടരുകയാണ് എന്ന വിവരവും പുറത്തു വരികയാണ്. ഈ ഘട്ടത്തിലാണ് മറ്റാർക്ക് ഇടപെടാൻ കഴിഞ്ഞില്ലെങ്കിലും ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷ വേട്ടയിൽ ഇന്ത്യക്ക് ഇടപെടേണ്ടതുണ്ട് എന്ന് ഇന്ത്യൻ ഭരണകൂടവും ഇന്ത്യയിലെ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന R S എസും വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റാർക്കു വേണ്ടെങ്കിലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ഞങ്ങൾക്ക് വേണം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ രോമത്തിൽ ഇനി തുടരുത്. തൊട്ടാൽ മുഹമ്മദ് യൂനിസ് സർക്കാർ നിലം പതിക്കും. R S S ഇറങ്ങും. R S എസിന് മറ്റാരുടെയും അനുവാദത്തിന്റെ ആവശ്യമില്ല, മറ്റാരുടെയും ഔദാര്യത്തിന്റെയും ആവശ്യമില്ല. ഇനിയും ഹൈന്ദവ വേട്ട തുടർന്നാൽ, മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന നടപടിയുണ്ടായാൽ ബംഗ്ലാദേശ് ഒന്നോർത്തോ, ഞങ്ങ ഇത് പറയുന്നത് R S S ആണെന്ന് R S എസിന്റെ വക്താവ് തന്നെ പറയുകയാണ്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിന് കൂടിയുള്ള ഒരു താക്കീതാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇതിനു മുൻപ് ഇത്ര ശക്തമായി ഇടപെടാത്തത്? നയതന്ത്ര തലത്തിൽ ഒരു ഒരു സംയമനം പാലിച്ചാണ് ഇതുവരെ ഈ ഈ വിഷയത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഇടപെട്ടത്. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനെ തിടുക്കത്തിൽ പിണക്കേണ്ടതില്ല, ഒരു അയൽ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നയതന്ത്രമായ ഇടപെടലോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂക്ഷമായ ഇടപെടലോ നടത്തി ആ രാജ്യവുമായി കൊമ്പ് കൊമ്പ് കോർക്കേണ്ടതില്ല എന്ന ഒരു നിലപാടാണ് ഇതുവരെ ഇക്കാര്യത്തിൽ ഇന്ത്യ സ്വീകരിച്ചത്. എന്നാൽ ഇന്ത്യയുടെ ആ നിലപാട് ഇന്ത്യയുടെ ദൗർബല്യമായി കാണുകയായിരുന്നു ബംഗ്ലാദേശ്, ബംഗ്ലാദേശിലെ ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ. അതുകൊണ്ട് തന്നെയാണ് അവർ അനുദിനം ആ ഹൈന്ദവ ആക്രമണം കൂടുതൽ കൂടുതൽ തുടർന്നത്. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ ഭരണത്തെ നിയന്ത്രിക്കുന്ന, ഇന്ത്യയിലെ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഈ R S S തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, ഇനിയും ഹിന്ദുവേട്ട തുടരാൻ അനുവദിക്കില്ല, നിർത്തിക്കോളണം ഇന്ന്. ഇനിയും നിർത്തിയില്ലെങ്കിൽ R S S രംഗത്തിറങ്ങും. R S S തെരുവിലിറങ്ങും. അപ്പോൾ പിന്നെ ബംഗ്ലാദേശിന് വലിയ തിരിച്ചടി ഉണ്ടാകും. ആർ എസ് എസിന്റെ അതിരൂക്ഷമായ ഇടപെടൽ, ആർ എസ് എസിന്റെ വമ്പൻ നീക്കം, വമ്പൻ നിലപാട്, കർക്കശമായ നിലപാട്, നിലപാട് കടുപ്പിച്ച് ആർ എസ് എസ്. അതിന് പിന്നാലെ ദേശ അതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിലുള്ള കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ആർ എസ് എസിന്റെ കോപം കാണാതെ പോകാനാകില്ല എന്ന് നരേന്ദ്രമോദി ഭരണകൂടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആർ എസ് എസിന്റെ ഇടപെടലിന് മുൻപേ കേന്ദ്രം ഇടപെടണമെന്ന് നരേന്ദ്രമോദി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ധാക്കയിൽ നിന്ന് തിരിക്കുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ ഉചിതമായൊരു തീരുമാനം ബംഗ്ലാദേശ് സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ ഇന്ത്യ സർക്കാർ ഇപ്പോൾ ബംഗ്ലാദേശിനെ അറിയിച്ചിരിക്കുന്നത്. ആർ എസ് എസിന്റെ നിലപാട് ഇന്ത്യ ഗവൺമെന്റിന് വലിയ തലവേദനയായിരിക്കുന്നു, നരേന്ദ്രമോദി സർക്കാരിന് തലവേദനയായിരിക്കുന്നു. ആർ എസ് എസിന്റെ കോപത്തെ ശമിപ്പിക്കാൻ ബംഗ്ലാദേശിനെതിരെ ശക്തമായ നടപടികൾക്കൊരുങ്ങുകയാണ് നരേന്ദ്രമോദി സർക്കാർ.